എൻ്റെ പേര് ഷാലുഷ. ഞാൻ ഏറ്റുകുടുക്ക AUP സ്കൂളിൽ 2008-ൽ ജോയിൻ ചെയ്തു. 2012 വരെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 2010 വരെ അവിടുത്തെ രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ടുമുണ്ടായിരുന്നു. ശേഷം അവിടെ ഡിവിഷൻ ഇപ്പോൾ കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ എന്നെ പുറത്ത് പോയത്. രജിസ്റ്ററിൽ സൈൻ ചെയ്ത് അത് മുഖേന നമുക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇത്ര വരെയും ഒന്നും വന്നിട്ടില്ല. അപ്പോഴും കേസ് മാറ്റി വെച്ചുകൊണ്ടും വേറെ എന്തെല്ലോ ഇടപെടൽ കാരണം അതിങ്ങനെ നീങ്ങിക്കൊണ്ട് പോണു.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് പഴയങ്ങാടിക്കടുത്ത് രാമപുരത്ത് നിന്നാണ്. എങ്ങനെ ഒരാളെ ചതിക്കാം എന്നതിൻ്റെ ഒരു കഥയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒരു പാവം അധ്യാപിക, അവരെ കുറച്ചു പേർ ചേർന്ന് ചതിച്ച ഒരു കൊടും ചതിയുടെ കഥ. ഭരിക്കുന്നവർക്ക് എന്തുമാകാം, ഞങ്ങളാണ് എല്ലാം എന്നുള്ള ധാരണയിലാണല്ലോ നമ്മുടെ ഭരണകർത്താക്കളും അവരുടെ അണികളുമൊക്കെ മുമ്പോട്ട് പോകുന്നത്. പയ്യന്നൂർ വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഒരു സാധാരണ സ്കൂൾ, AUP സ്കൂളുകളിൽ അധ്യാപകരാകാൻ പണം കൊടുക്കണം, ഇപ്പോഴും പണം കൊടുക്കണം, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ പണം കൊടുത്ത് അധ്യാപക വൃത്തിയിലേക്ക് കയറി 4 വർഷം ഒരു രൂപ പോലും ശമ്പളമില്ലാതെ ജോലി ചെയ്തു. ഏതാണ്ട് 100 കിലോമീറ്ററോളം ദിവസേന യാത്ര ചെയ്ത് ജോലി ചെയ്ത ഒരു പാവം ടീച്ചർ 4 വർഷം കഴിയുമ്പോൾ ആ സ്കൂളിൽ നിന്നും ആ ടീച്ചറെ ചവിട്ടി പുറത്താക്കി. ചവിട്ടി പുറത്താക്കിയത് ആരാണെന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് ഒരു ഹിസ്റ്ററി കൂടി പറയാനുണ്ട്. ഒരു മാനേജർ, ഒരു സാധാരണക്കാരൻ, ഏറ്റുകുടുക്കയിലെ ഒരു പഴയ വിദ്യാഭ്യാസ സ്ഥാപനം, അത് തകർന്ന തരിപ്പണമായി ഏതാണ്ട് അതിൻ്റെ ഡെഡ് അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അദ്ദേഹം ആ സ്കൂൾ ഏറ്റെടുക്കുന്നു, അത് ഡെവലപ്പ് ചെയ്തു. അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഏതാണ്ട് ഓരോ ക്ലാസ് മുറികളിലും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വന്നു. PTA-യും നാട്ടുകാരുമൊക്കെ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിനോടൊപ്പം ചേർന്നു. അദ്ദേഹം സ്കൂൾ ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ടീച്ചർ അവിടെ പോയി ജോയിൻ ചെയ്യുന്നത്. ഏതാണ്ട് സാധാരണ എല്ലാ മാനേജർമാരും മേടിക്കുന്നത് പോലെ ആ തുക ടീച്ചറും കൊടുത്തു. അങ്ങനെ സ്കൂൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് കുത്തിത്തിരിപ്പ് തുടങ്ങിയത്. ഞങ്ങളുടെ പാർട്ടി ഗ്രാമത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ ആരും വളരണ്ട എന്ന തോന്നലിൽ ചില ആളുകൾ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. ഓ, എന്തൊരു സ്നേഹമായിരുന്നു! കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ വലിയ അതിഥി ദേവോഭവ, ആതിഥേയരും അതിഥികളൊക്കെ ആയിട്ട് അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീടാണ് മനസ്സിലായത് അതൊരു ചതിയായിരുന്നു എന്ന്. അങ്ങനെ ആ ചതിയുടെ കഥ അവിടെ ആരംഭിക്കുകയായിരുന്നു. ഒപ്പം നിന്നവർ ആ മാനേജരെ ചതിച്ചു, ആ സ്കൂൾ കൈക്കലാക്കി. ആ കൈക്കലാക്കിയ ആ ആളുകൾ ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ അവിടുത്തെ നേതാക്കന്മാരാണ്. പാർട്ടി ഗ്രാമത്തിൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും ഉണ്ടാകില്ലല്ലോ. അങ്ങനെ ഏറ്റുകൊടുക്കുക എന്ന് പറയുന്ന ആ AUP school ഒരു സൊസൈറ്റിയുടെ കീഴിലായി.
പക്ഷേ സ്കൂൾ വിൽക്കുന്നതിന് മുമ്പ് ആ മാനേജർ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ സ്കൂളിൻ്റെ ആസ്തിക്കൊപ്പം ഇവിടെയുള്ള അധ്യാപകർ, ഞാൻ പണം വാങ്ങിയിട്ട് ഇവിടെ നിയമിച്ച അധ്യാപകർ, അവരെ കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഈ ടീച്ചർക്ക് അവിടെ എപ്പോഴോ ഒഴിവ് വരുന്നുവോ അപ്പോൾ ഈ ടീച്ചറെ നിയമിക്കണം, ആദ്യ പരിഗണന ഈ ടീച്ചർക്ക് നൽകണം. ആ എഗ്രിമെൻ്റ് കോപ്പിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ എഗ്രിമെൻ്റ് ആക്കി സ്കൂൾ വിറ്റു, സ്കൂളിൻ്റെ പ്രവർത്തനം തുടങ്ങി. ടീച്ചർ പുറത്ത്, സ്കൂളിൽ അധ്യാപകരെ വീണ്ടും നിയമിക്കാൻ തുടങ്ങി. CPM-ൻ്റെ ഏരിയ സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ അധ്യാപകരായി എത്തി. യോഗ്യതയില്ലാത്ത ഹിന്ദി അധ്യാപകൻ അവിടെ പിന്നെ അധ്യാപകനായി ജോലി പ്രവേശിച്ചു. പിന്നീട് യോഗ്യതയൊക്കെ നേടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ 2008 കഴിഞ്ഞ് 2012 ആ സ്കൂളിൻ്റെ പടിയിറങ്ങി 2023 വരെ കേസ് കോടതിയിൽ പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വന്നു, 4 മാസത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനമാക്കണം, ഈ ടീച്ചറെ അവിടെ നിയമിക്കുവാനുള്ള സംവിധാനം നിങ്ങൾ ഒരുക്കണം, അല്ലെങ്കിൽ അതിൻ്റെതായ വിശദീകരണം സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു.
എൻ്റെ മകൾ ഷാലുഷ ഏറ്റുകുടുക്ക AUP സ്കൂളിൽ 2008 ജൂൺ 2-ാം തീയതി മുതൽ സ്കൂളിൽ ചേർന്നതാണ്. അന്നത്തെ അവിടുത്തെ വേക്കൻസിയും ക്ലാസ്സിൻ്റെ സ്ട്രെങ്ത്തും അനുസരിച്ചായിരുന്നു അന്ന് ചേർന്നിരുന്നത്. അങ്ങനെ 2011-ലെ നിയമന ഉത്തരവ് വന്നപ്പോഴേക്കും നമ്മളെ അവർ ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി ക്ലാസ്സിൽ സ്ട്രെങ്ത് ഉണ്ടായിട്ടില്ല എന്നും മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവളെ സ്കൂളിൽ നിന്നും പുറത്താക്കാനുള്ള ശ്രമമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ 2012 മാർച്ച് 31-ന് ശേഷം പുറത്താക്കി സ്കൂളിൽ വരണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ കേസ് കൊടുക്കുകയുണ്ടായി. 2013 ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. 23 ഏപ്രിലിൽ വിധി വന്നു. ഹിയറിംഗ് നടത്തിയതിന് ശേഷം ഇവൾക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കണം, 4 മാസത്തിനകം അപ്പോയിൻമെൻറ്റ് കൊടുക്കണം എന്നായിരുന്നു കേസിലെ വിധി. അങ്ങനെ ഞങ്ങൾക്ക് ലെറ്റർ കിട്ടി, ഗവൺമെൻറ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ലെറ്റർ കിട്ടി. ആഗസ്റ്റ് 22-ാം തീയതി 2023 ആഗസ്റ്റ് 22-ാം തീയതി ഞങ്ങൾ ഹിയറിങ്ങിന് ചെന്നു. ഹിയറിങ്ങിന് ചെന്നപ്പോഴത്തേക്കും അവിടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് AEOയും പയ്യന്നൂർ AEOയും സ്കൂളിൻ്റെ പ്രതിനിധികളായി അഡ്വക്കേറ്റുമാരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് അദ്ദേഹം അവരവിടുന്ന് ചോദിച്ചതിനൊന്നും മറുപടി അവർക്ക് പറയാൻ സാധിച്ചില്ല. കാരണം എല്ലാം ഫോൾസ് റിപ്പോർട്ടായിരുന്നു. ഞങ്ങളെപ്പറ്റി കൊടുത്ത റിപ്പോർട്ടുകളെല്ലാം തെറ്റായ നടപടികളായിരുന്നു. അതിനുവേണ്ടി എഡ്യൂക്കേഷൻ AEO ആയിരുന്നു, അതിന് കൃത്യമായിട്ട് ഒന്നും പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഹിയറിങ് കഴിഞ്ഞ് വന്നു. 2 മാസത്തോളം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തിരുന്നു അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുമെന്ന് വെച്ചിട്ട്. പക്ഷേ ഇന്ന് വരെയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റിൽ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് AEOയ്ക്ക് റിപ്പോർട്ട്, AEOയുടെ റിപ്പോർട്ട് തേടിക്കൊണ്ട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ലെറ്റർ പോയിട്ടുണ്ട്. അതിന് മറുപടി ഇതുവരെയും വന്നിട്ടില്ല. അത് തന്നെ പറഞ്ഞിട്ട് 4 മാസത്തോളമായി.
ഇനിയും ആ AEOൻ്റെ റിപ്പോർട്ടും കാത്തിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ അപ്പോൾ ഹൈക്കോടതി വിധി പോലും തള്ളിക്കൊണ്ടാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നും പെരുമാറുന്നത്.
ആരും അനങ്ങുന്നില്ല. എല്ലാവർക്കും വായിൽ പഴം തിരുകി ഇരിക്കുന്ന അവസ്ഥ. ഇനി ഇവർ എന്തു ചെയ്യും? അതാണ് ചോദ്യം. ആരാണ് ഇവർ സംരക്ഷിക്കുക? അധ്യാപക സംഘടനയുണ്ടോ? KSTA എന്ന് പറയുന്ന അധ്യാപക സംഘടന. ടീച്ചർ 4 വർഷം ടീച്ചറുടെ പ്രയത്നം KSTAക്ക് വേണ്ടി ചെയ്തു. അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ ഒന്നിനൊന്ന് കൂനിന്മേൽ കുരുപോലെ ടീച്ചറെ ചവിട്ടി താത്തിക്കൊണ്ടിരുന്നു ഇവർ. അവസാനം കണ്ണീരുമായി ടീച്ചറും കുടുംബവും ഇവിടെ കഴിയുകയാണ്. ഈ കഥ കേട്ടാണ് ഞാനിവിടെ എത്തിയത്. എന്തായാലും ഈ കഥ നിങ്ങളും കേൾക്കണം. വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബല ശക്തിയായ CPM ആണ്. ശിവൻകുട്ടി സാറേ, ഇങ്ങനെയും ചിലർ ഇവിടെയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. ചിലരുടെ ചതി കൊണ്ട് എങ്ങും എത്താതെ പോയവർ. അവരെ സഹായിക്കാൻ നിങ്ങളെപ്പോലുള്ളവർ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങളെ ജനങ്ങൾ അംഗീകരിക്കുക, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക. അതിനെക്കുറിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. ഈ ടീച്ചറുടെ കുടുംബത്തിന് ഒരു സന്തോഷദിനം അധികം താമസിയാതെ ആഗതമാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.